പുലിപ്പുറത്ത് എഴുന്നള്ളുന്ന അയ്യപ്പസ്വാമിയുടെ ചിത്രം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. പലരും പറയാറുണ്ട് അയ്യപ്പൻ്റെ വാഹനം പുലിയാണെന്നും പറയാറുണ്ട്. പുലിവാഹൻ അയ്യപ്പൻ എന്നൊക്കെ ഉള്ള പേരും കീർത്തനങ്ങളും എല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. സമാനമായിട്ടുള്ള ഒരു രൂപം തമിഴ് വേദങ്ങളിലുമുണ്ട്. അത് പുലിപ്പാണി മഹർഷിയാണ്. ഈ പുലിപ്പാണി മഹർഷിയും ശബരിമല അയ്യപ്പനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. മാന്യപ്രേക്ഷകർക്ക് പുതിയൊരു വിഷയവുമായി പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇനി ആരാണ് പുലിപ്പാണി മഹർഷി? തമിഴ് മഹാസിദ്ധന്മാരുടെ പതിനെട്ട് പരമ്പരയിലെ ഭോഗനാഥരുടെ ശിഷ്യനാണ് പുലിപ്പാണി മഹർഷി. ഈ ഭോഗനാഥർ എന്ന പേര് നിങ്ങളിൽ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാകും. പതിനെട്ട് കൂട്ടുകൾ കൊണ്ട്, നവപാഷാണങ്ങൾ കൊണ്ട് പഴനിമലയിലെ ദിവ്യമായിട്ടുള്ള ദണ്ഡായുധപാണിയുടെ അഥവാ സുബ്രഹ്മണ്യൻ്റെ ആ വിഗ്രഹം ചാർത്തിയത്, അല്ലെങ്കിൽ ആ വിഗ്രഹം നിർമ്മിച്ച മഹാസിദ്ധനായിട്ടുള്ള ഒരാളാണ് ഭോഗനാഥർ. ആ ഭോഗസിദ്ധരുടെ സമാധി സ്ഥലം കൂടിയാണ് പഴനിമല. ചിലർക്കെങ്കിലും ആ കാര്യം അറിയാം. ഭോഗനാഥരുടെ സമാധി കൂടെ കുടികൊള്ളുന്ന ഒരു സ്ഥലമാണ് പഴനിമല എന്ന് നമുക്കറിയാം. എന്നാൽ ഈ പഴനിമലയിൽ ഈ പാഷായണം കൊണ്ട് പാഷാണം കൊണ്ട് ആ ദണ്ഡായുധപാണിയുടെ മുരുകന്റെ വിഗ്രഹമുണ്ടാക്കി പഴനിയിൽ പ്രതിഷ്ഠിച്ചപ്പോൾ ഇതിന് അഭിഷേകങ്ങളും പൂജാതി കാര്യങ്ങളും നടത്താനായിട്ട് യോഗ്യനായ ഒരാളെ വേണമെന്ന് സിദ്ധർ തീരുമാനിക്കുകയും അങ്ങനെ ഒരാളെ അദ്ദേഹം കണ്ടെത്തുകയും ചെയ്തു. അയാളുടെ പേരാണ് നീനത്തി മുതലിയാർ എന്നാണ്. ഈ നീനത്തി മുതലിയാരോട് ഭോഗർനാഥർ പറഞ്ഞൊരു കാര്യം, നീ ഈ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുവാൻ യോഗ്യനാകണമെങ്കിൽ നീ ഈ ലോകമൊന്ന് ഉലകമൊന്ന് ചുറ്റി വരണം എന്ന് പറഞ്ഞു. പക്ഷേ വെറും പദയാത്രയായിട്ട് തന്നെ കൊണ്ടാകില്ല ഈ ഒരു ലോകം ചുറ്റി വരാൻ എന്ന് മനസ്സിലാക്കിയ നീനത്തി മുതലിയാർ ഒരു പുലിയെ തനിക്ക് വാഹനമായിട്ട് വേണമെന്നാവശ്യപ്പെടുകയും അങ്ങനെ പുലിപ്പുറത്ത് നീനത്തി മുതലിയാർ ആ ഒരു ലോകം ചുറ്റി ഭോഗസിദ്ധരുടെ എത്തിച്ചേരുകയും ചെയ്തു എന്നാണ് തമിഴ് കാവ്യങ്ങളിൽ പറയുന്നത്. അങ്ങനെ പുലിപ്പുറത്ത് യാത്ര ചെയ്ത് വന്നതുകൊണ്ട് അദ്ദേഹത്തിന് പുലിപ്പാണി സിദ്ധർ എന്ന പേര് ലഭിക്കുകയും ചെയ്തു.
ഈ പുലിപ്പാണി സിദ്ധർ മഹാസിദ്ധന മാത്രമല്ല, ഒരു വളരെ വലിയൊരു വൈദ്യൻ കൂടിയായിരുന്നു എന്നുള്ളതാണ് സാരം. അപ്പോൾ ശബരിമലയിലെ പതിനെട്ട് പടികളെക്കുറിച്ച് പല ഐതിഹ്യങ്ങളുമുണ്ട്. പതിനെട്ട് പുരാണങ്ങളാണ് എന്ന് പറയുന്നവരുണ്ട്, ഭഗവത്ഗീതയിലെ പതിനെട്ട് അധ്യായങ്ങളാണെന്ന് പറയുന്നവരുണ്ട്, ശബരിമലയിലെ പതിനെട്ട് മലകളാണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ പലരും അവരവരുടേതായിട്ടുള്ള പല വാദഗതികളും നിരത്തുന്നുണ്ട്. എന്നാൽ തമിഴ് വിഭാഗപ്പെട്ട സിദ്ധ പരമ്പരയിൽപ്പെട്ട പതിനെട്ട് സിദ്ധന്മാരെയാണ് പതിനെട്ട് പടികൾ കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നതെന്ന് തമിഴ് സിദ്ധ പരമ്പരയെ അനുകൂലിക്കുന്നവരും അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ള ആളുകളും പറയുന്നു. അപ്പൊ ഇനിയാണ് നമ്മളുടെ ഒരു വിഷയത്തിലേക്ക് കടന്നു വരുന്നത്. നമുക്ക് അതുമായി ബന്ധപ്പെടുത്തി മണികണ്ഠനെ അഥവാ ശബരിമല അയ്യപ്പനെ കുറിച്ച് ചിന്തിപ്പിക്കുമ്പോൾ ഈ പുലിപ്പാണി മഹർഷിയായിട്ടും വളരെയധികം ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് സത്യം. അതിലൊന്ന്, പുലിപ്പാണി മഹർഷി എന്ന മഹാസിദ്ധന്റെ സമാധി സ്ഥലമാകാം ശബരിമല എന്ന ഒരു വാദഗതി പറയുന്ന ആളുകളും ഉണ്ട്. എന്നാൽ അതിനേക്കാൾ കുറച്ചുകൂടി നമുക്ക് യുക്തിപരമായി ചിന്തിക്കാനുള്ള ഒരു കാര്യം, ശബരിമലയിലെ മണിമന്ദിരത്തിൽ ആ മണിമണ്ഡപത്തിൽ സമാധി കൊള്ളുന്ന മണികണ്ഠൻ ഈ പുലിപ്പാണി മഹർഷിയുടെ ശിഷ്യനാകാം എന്ന ഒരു കാര്യം കൂടി നമുക്ക് അതുമായി ചേർത്ത് വെച്ച് കഴിയുമ്പോൾ ചിന്തിക്കാൻ സാധിക്കും. അതായത് ഈ പുലിപ്പാണി മഹർഷിയെ തന്നെയാകാം, അല്ലെങ്കിൽ പുലിപ്പാണി മഹർഷിയുടെ അടുക്കിലേക്ക് പുലിപ്പുറത്ത് എഴുന്നള്ളുന്ന മണികണ്ഠൻ, അമ്മയുടെ രോഗം മാറ്റുവാനായിട്ട് പുലിപ്പുറത്ത് എഴുന്നള്ളുന്ന മണികണ്ഠൻ പുലിപ്പാണി മഹർഷിയുടെ ശിഷ്യനായി പിന്നീട് മാറാനോ അല്ലെങ്കിൽ മുൻപ് തന്നെ ആ പുലിപ്പാണി മഹർഷിയുടെ പരമ്പരയിൽപ്പെട്ട ഒരു വ്യക്തിയായി തീരാനോ സാധ്യതയുണ്ട്. ഒരു പക്ഷേ പുലിപ്പാണി മഹർഷിയുടെ അടുക്കിലേക്ക് അതിനു മുമ്പ് പുലിപ്പാണി മഹർഷി എന്ന മഹാസിദ്ധനെ ഒരുപക്ഷെ മണികണ്ഠന് അറിയാമായിരിക്കണം. അല്ലെങ്കിൽ തൻ്റെ അമ്മയുടെ അസുഖം മാറുവാനായിട്ട് യാത്ര തിരിക്കുന്ന ആ പുലിപ്പുറത്ത് യാത്ര തിരിക്കുന്ന അദ്ദേഹം പിന്നെ പുലിപ്പാണി മഹർഷിയിൽ നിന്ന് ആ സിദ്ധ പരമ്പരയിൽപ്പെട്ട ഒരു വ്യക്തിയായി സിദ്ധ മഹാസിദ്ധനായിട്ട് മാറുകയും ആ മഹാസിദ്ധൻ തന്നെ ആകാം ഒരുപക്ഷെ നമ്മൾ പറയുന്ന ഈ മണികണ്ഠൻ, മണിമന്ദിരത്തിൽ മണിമണ്ഡപത്തിൽ മരുവുന്ന ആ മണികണ്ഠൻ എന്ന ഒരു ചരിത്ര വസ്തുത കൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തായാലും ശബരിമലയിലെ ശാസ്താവും മണികണ്ഠൻ, അതായത് അയ്യപ്പൻ, അയ്യൻ എന്ന് തമിഴ്നാട് തമിഴ് മക്കൾ വിളിക്കുന്ന അയ്യൻ, അയ്യനാർ, അയ്യപ്പൻ എന്ന പേരുകളിലൊക്കെ അറിയപ്പെടുമ്പോൾ അത് തമിഴ് ബന്ധവുമായിട്ട് വളരെയധികം സാദൃശ്യമുള്ളതാണ്. ഏതായാലും ഈ അയ്യപ്പൻ ശബരിമലയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മൾ മണികണ്ഠൻ അല്ലെങ്കിൽ അയ്യൻ, അയ്യപ്പൻ, അയ്യനാർ ആയിട്ടൊക്കെ തന്നെ കാണുന്നവർക്ക് ഈ പതിനെട്ട് സിദ്ധന്മാരുടെ പരമ്പരയുമായി ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയങ്ങൾക്കും സാധ്യതയില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ നമ്മൾ പറയുന്ന ശാസ്താവ് എന്ന സംസ്കൃത നാമത്തിൽ പറയുന്ന ചാത്താവ് അഥവാ ചാത്തൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രാകൃതമായിട്ടുള്ള നമ്മുടെ അല്ലെങ്കിൽ പ്രകൃതിയാലുള്ള പ്രാകൃതം എന്ന പ്രകൃതിയാലുള്ള നമ്മളുടെ ഒരു ആരാധനാ സമ്പ്രദായത്തിൽപ്പെട്ട ചാത്തൻ തന്നെയാണ് ഈ ശാസ്താവ് എന്നുള്ളതും ഒരു ചരിത്ര വസ്തുതയാണ്. അതായത് ചാത്തൻ സേവകരായിട്ടുള്ള ചാത്തനെ പൂജിച്ചുകൊണ്ടിരുന്ന ആളുകൾ ബുദ്ധമതത്തിന്റെ വരവോടുകൂടി ബുദ്ധമതത്തിലേക്ക് വരികയും ആ ബുദ്ധമതത്തിൽ ചാത്തൻ സേവ ഒരു പ്രമുഖമായിട്ടുള്ള, അതായത് കരുനീലി അമ്മ പെറ്റ ചാത്തൻ എന്ന് പറയുന്നത്, നീലി എന്ന് പറയുന്നത് ഒരു ബുദ്ധമതത്തിലും ഉള്ള ഒരു ദേവി തന്നെയാണ് നീലി. നീലി, നീലസരസ്വതി, നീലി എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന നീലി എന്നറിയപ്പെടുന്ന ആ ദേവത. അപ്പോൾ അത് ബുദ്ധമതത്തിൽ കൂടെ വീണ്ടും ബുദ്ധമതത്തിന്റെ ആ അവസാന കാലഘട്ടത്തിൽ വീണ്ടും അത് ഹിന്ദു മതത്തിലേക്ക് തന്നെ തിരിച്ച് അതേ രൂപത്തിൽ തന്നെ വരികയും ആ ഹിന്ദു മതത്തിന്റെ ആരാധന തന്നെയായിട്ട് മാറുന്ന ഒന്നായി ഇവിടെ മാറുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവിടെ ആ നീ അത് അത് ചാത്തൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ ആ ചാത്തനെ അല്ലെങ്കിൽ ആ ചാത്തനെ ആരാധിച്ചുകൊണ്ടിരുന്ന ആ ഒരു സമ്പ്രദായത്തിൽ കൂടെ കടന്നു വന്നിട്ടുള്ള മണികണ്ഠൻ പിന്നീട് ആ സിദ്ധ സമ്പ്രദായത്തിലേക്ക് മാറുകയും ആ സിദ്ധ സമ്പ്രദായത്തിൽപ്പെട്ട ഒരു ആചാര്യൻ്റെ ഇല്ലെങ്കിൽ മഹാസിദ്ധനായിട്ടുള്ള പുലിപ്പാണി മഹർഷിയുടെ ശിഷ്യനായി മാറുകയും പിന്നീട് അദ്ദേഹം അവിടെ സമാധി മണ്ഡപത്തിൽ സമാധി കൊള്ളുകയും ചെയ്തിരിക്കാം എന്നുള്ളതായിരിക്കാം ചരിത്രങ്ങളെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മണികണ്ഠൻ എന്ന മഹാസിദ്ധയോഗിയുടെ സമാധി മണ്ഡപമാണ് ശബരിമല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പതിനെട്ട് സിദ്ധ പരമ്പരയാകാം ഒരുപക്ഷെ പതിനെട്ട് പടികളിൽ കൂടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് തമിഴ് മക്കൾ ഒരുപാട് പേര് ആ തൻ്റെ സിദ്ധ പരമ്പരയിൽപ്പെട്ടൊരു സിദ്ധനെ കാണാനായിട്ട് ശബരിമലയിലേക്ക് വരിക എന്നുള്ളതാണ്. കാരണം ഇത് കേരളത്തിൻ്റെ തനതായിട്ടുള്ള ഒരു ക്ഷേത്രമാണെങ്കിൽ കൂടി തമിഴ്നാട് പ്രദേശത്ത് നിന്ന് ആ ശൈവ സമ്പ്രദായം കുടികൊള്ളുന്ന പ്രദേശങ്ങളിൽ നിന്ന് അനേകം ആളുകൾ ശബരിമലയിലേക്ക് വരുന്നു എന്നുള്ളതും ഒരു സത്യമാണ്. ശബരിമലയിൽ ആ ഇന്ന് കാണുന്ന ക്ഷേത്രം പണികഴിപ്പിച്ചത് അഗസ്ത്യരുടെ നിർദ്ദേശപ്രകാരം പന്തള രാജ്യമാണെന്ന് പറയുന്നു. പന്തള രാജ്യത്തിന്റെ ബന്ധം നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുന്ന മധുരയായി ബന്ധപ്പെട്ടതാണ്. മധുര മീനാക്ഷി തന്നെയായിരുന്നു അവരുടെ കുലദേവത. മധുരയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് എന്നുള്ളതും ഒരു ചരിത്ര വസ്തുതയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സിദ്ധ പരമ്പരയുമായിട്ട് ശബരിമലക്ക് ബന്ധമുണ്ട്. അതായത് ബുദ്ധ പരമ്പരയുമായി ബന്ധമുണ്ടെന്ന് പലരും പറയുമ്പോൾ അതിന് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ശാസ്താവെന്ന് പറയുന്ന മൂർത്തിക്കാണ് അത്. ചാത്തൻ എന്ന് പറയുന്നതിന് മുമ്പ് ആരാധിച്ചുകൊണ്ടിരുന്ന അതേ മൂർത്തി തന്നെയാണ് ബുദ്ധ പരമ്പരയിലൂടെ വീണ്ടും ഹിന്ദു മതത്തിലേക്ക് വന്നത് എന്നുള്ളതും മറ്റൊരു ചരിത്ര സത്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരമ്പരയിൽപ്പെട്ട ഒരു ബുദ്ധ പര സിദ്ധ പരമ്പര കൂടെ അതിൻ്റെ അകത്ത് കാണുവാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ് വസ്തുത. അപ്പോൾ ഈ ഒരു ആ പതിനെട്ട് സിദ്ധന്മാരുടെ ഒരു കാര്യം. അപ്പോൾ ഇവിടെ നമ്മളത് സമർത്ഥിക്കാനായി അല്ലെങ്കിൽ പറയാൻ ശ്രമിച്ചൊരു കാര്യം എന്ന് പറയുന്നത് പുലിപ്പാണി മഹർഷിയും അല്ലെങ്കിൽ പുലിവാഹൻ അയ്യപ്പനും തമ്മിലുള്ള ഒരു ബന്ധം ശബരിമലയ്ക്ക് എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ എൻ്റെ ഒരു കാഴ്ചപ്പാട് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നമസ്തേ.
Like, share, subscribe.